ചൊക്രമുടിയിൽ പട്ടയം റദ്ദാക്കിയ പതിമൂന്ന് ഏക്കർ എഴുപത്തൊൻപത് സെന്റ് ഭൂമി സർക്കാർ ഏറ്റെടുത്ത് ബോർഡ് സ്ഥാപിച്ചു. ഇതോടൊപ്പം നാല് പട്ടയങ്ങളിലായുള്ള ഭൂമിയുടെ തണ്ടപ്പേരും റദ്ദാക്കി. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ചൊക്രമുടിയിൽ റെഡ് സോണിൽ ഉൾപ്പെടുന്ന പതിനാല് ഏക്കർ അറുപത്തിയൊൻപത് സെന്റ് ഭൂമിയിലെ അനധികൃത നിർമ്മാണം വിവാദമായത്.
ബൈസൺ വാലി ചൊക്രമുടിയിൽ പട്ടയം റദ്ദാക്കിയ പതിമൂന്ന് ഏക്കർ എഴുപത്തി ഒൻപത് സെന്റ് ഭൂമിയാണ് സർക്കാർ ഏറ്റെടുത്ത് ബോർഡ് സ്ഥാപിച്ചത്. ഇതോടൊപ്പം നാല് പട്ടയങ്ങളിലായുള്ള ഭൂമിയുടെ തണ്ടപ്പേരും റദ്ദാക്കി. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ചൊക്രമുടിയിൽ റെഡ് സോണിൽ ഉൾപ്പെടുന്ന പതിനാല് ഏക്കർ അറുപത്തി ഒൻപത് സെന്റ് ഭൂമിയിലെ അനധികൃത നിർമ്മാണം വിവാദമായത്. വിവാദമായതോടെ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ചൊക്രമുടിയിൽ ഭൂമി കയ്യേറ്റവും അനധികൃത നിർമ്മാണവും നടന്നതായി അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. തുടർന്ന് റവന്യൂ വകുപ്പ് നാല് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ചൊക്രമുടിയിൽ ഭൂമി വാങ്ങിയവരുടെയും പട്ടയ ഉടമകളുടെയും ഹിയറിംഗ് പൂർത്തിയാക്കിയാണ് ദേവികുളം സബ് കളക്ടർ പതിമൂന്ന് ഏക്കർ എഴുപത്തി ഒൻപത് സെന്റ് ഭൂമിയുടെ പട്ടയം റദ്ദാക്കിയത്. നാല് പട്ടയ ഉടമകൾ ചെന്നൈ സ്വദേശിയായ മലയാളി വ്യവസായിയുടെയും അദ്ദേഹത്തിന്റെ പിതാവിന്റെയും പേരിൽ തീറാധാരം ചെയ്ത് നൽകിയ ഭൂമിയാണിത്. ഇവർ കഴിഞ്ഞ വർഷം ഈ ഭൂമി അടിമാലി സ്വദേശിക്ക് വിൽപ്പന നടത്തി. അടിമാലി സ്വദേശി ഈ ഭൂമി വീണ്ടും വിൽപ്പന നടത്തി. ഭൂമി വാങ്ങിയവർക്കെല്ലാം നോട്ടീസ് നൽകിയ ശേഷമാണ് റവന്യൂ വകുപ്പ് പട്ടയങ്ങൾ റദ്ദ് ചെയ്തത്. പട്ടയം റദ്ദാക്കിയ ഭൂമി ഏറ്റെടുക്കുന്നതിലെ സന്തോഷം പ്രദേശവാസികൾ പങ്കുവച്ചു.
വയനാട് പോലുള്ള ദുരന്തത്തിന് ഏറ്റവും സാധ്യതയുള്ളൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ നിവാസികൾ സംരക്ഷണ സമിതി രൂപീകരിക്കുകയും അതിന് ഒരു വർഷത്തോളമായി പ്രക്ഷോഭത്തിലായിരുന്നു. അതിൻ്റെ വിജയം എന്നുള്ളത് തന്നെയാണ് ഇന്ന് ഈ സ്ഥലം ഗവൺമെൻറ് ഏറ്റെടുക്കുകയും അവിടെ ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. സത്യസന്ധമായി അന്വേഷണം നടത്തി ഇത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്.
ചൊക്രമുടിയുമായി ബന്ധപ്പെട്ട കയ്യേറ്റങ്ങൾ പൂർണ്ണമായി ഒഴിപ്പിക്കണമെന്ന ആവശ്യവും പ്രദേശവാസികൾ മുമ്പോട്ട് വയ്ക്കുന്നു.
പതിനാല് ഏക്കറോളം ഭൂമിയാണ് ഇന്ന് ഗവൺമെന്റ് ഏറ്റെടുത്ത് നടപടി സ്വീകരിച്ചത്. അഞ്ഞൂറ്റി അമ്പത്തിനാല് ഏക്കർ ഭൂമിയിൽ നിയമപരമായി പട്ടയം സിദ്ധിച്ചിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുകയും കയ്യേറി വ്യാജ ഉണ്ടാക്കി പട്ടയം നിർമ്മിച്ച് കൈവശം വെച്ച് അനുഭവിക്കുന്ന ആളുകളെ കണ്ടെത്തുകയും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും അവരെ ഒഴിപ്പിക്കാനുള്ള നടപടി കൂടി സ്വീകരിക്കുവാൻ ഗവൺമെന്റ് തയ്യാറാവണം. അങ്ങനെ തയ്യാറായി ഈ പൊതുസമൂഹത്തെ ചക്രമുടിയുടെ കയ്യേറ്റക്കാരാരാണെന്ന് ബോധ്യപ്പെടുത്തുവാനുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റിനുണ്ട്.
News bureau, Udumbanchola.